കുട്ടികളെ മദ്രസയുടെ വഴിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അയക്കരുത്. കാരണം മദ്രസ മാ കൊണ്ടാ തുടങ്ങുന്നത്. നരകത്തിന് അറബിയിൽ ജഹന്നമ് എന്നാ പറയുക. ജഹന്നമ്, ജഹന്നമ് എന്ന് പറയുന്ന മീമ് മദ്രസയുടെ ആദ്യത്തിലുണ്ട്. അപ്പം മദ്രസയുടെ ആദ്യത്തെ മീമിലൂടെ കടന്നുപോയി അവസാനം ജഹന്നമിൻ്റെ അവസാനത്തെ മീമിലൂടെ കടന്ന് കുട്ടി നരകത്തിലേക്കാണ് പോകുക. അതുകൊണ്ട് ഒരിക്കലും മദ്രസയിൽ പറഞ്ഞയക്കരുത് എന്ന് പറഞ്ഞു. പരിഷ്കരിച്ച മദ്രസ പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് വാഴക്കാട് മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. കൊയപ്പത്തൊടി കുടുംബത്തിൻ്റെ സാമ്പത്തികമായ പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം അതവിടെ ചെയ്തത്. പണ്ഡിതന്മാരുടെയൊക്കെ പിൻബലമുണ്ടായിരുന്നു. എല്ലാവരോടും കൂടി ആലോചിച്ചിട്ടാണ്, നവോത്ഥാന രംഗത്തെ മുൻനിര പണ്ഡിതന്മാരോടൊക്കെ കൂടി ആലോചിച്ച് തൻ്റെ പ്ലാനും പദ്ധതിയും സമർപ്പിച്ച ശേഷമാണ് ചാലിലകത്ത് ദാറുൽ ഉലൂം മദ്രസ ആരംഭിച്ചത്. ആ മദ്രസ ആരംഭിച്ചപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി പണ്ഡിതന്മാരുടെ ഒരു നിര തന്നെ ഉണ്ടാക്കിയെടുത്തു. പണ്ഡിതന്മാരെ പോയി കണ്ട് അവരോട് കുശുകുശുക്കി അവരൊക്കെ ഈ മദ്രസയ്ക്ക് എതിരാക്കി മാറ്റി. അങ്ങനെ ഈ മദ്രസ നല്ലതോ മോശമോ, ചാലിലകത്തിൻ്റെ വാഴക്കാട്ട മദ്രസ നല്ലതോ മോശമോ എന്ന് വിലയിരുത്താൻ വേണ്ടി പണ്ഡിത സംഘം വന്നു. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഓരോരുത്തരെ വിളിച്ച് അവരെ പരീക്ഷിച്ചു, അവിടുത്തെ പ്രോഡക്റ്റുകളെ പരീക്ഷിച്ചു. അപ്പം ഇന്നേ വരെ നമ്മുടെ കേരളം കണ്ടിട്ടുള്ള മതവിദ്യാഭ്യാ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച്, നമ്മുടെ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല പ്രത്യുൽപ്പന്നമതികളായ ഒരു തലമുറയാണ് ചാലിലകത്തിൻ്റെ മദ്രസയിൽ വളർന്നു വരുന്നത് എന്ന് ആ പണ്ഡിതന്മാർ കണ്ടെത്തി. പക്ഷെ എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പോൾ പക്ഷേ പല ഭാഗത്തുനിന്നും എതിർപ്പുകൾ രൂക്ഷമായതിനാൽ തൽക്കാലം ഈ മദ്രസ വാഴക്കാട് അവസാനിപ്പിക്കുകയാണ് എന്ന് തീരുമാനമെടുത്തു. ചാലിലകത്ത് മണ്ണാർക്കാട്ടേക്ക് പോയി മദ്രസ നടത്താൻ വേണ്ടി. ചാലിലകത്തിനെ വാഴക്കാട്ട് നിന്ന് ആട്ടിപ്പായിച്ച ആളുകളുടെ പിന്തുലമുറക്കാരാണ് ഇന്ന് ഞങ്ങൾക്ക് പതിനൊന്നായിരത്തിൽ ചില്ലാനം മദ്രസകളുണ്ട് എന്ന് വീമ്പ് നടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്ലോബ് ഉണ്ടായിരുന്നു. ഭൂമിശാസ്ത്ര ലോകവിവരമൊക്കെ ആൾക്കാർക്ക് ലോകമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാട് രാജ്യമൊക്കെ എവിടെയാണ്, കടലിൻ്റെ അപ്പുറത്തോ അപ്പുറത്തോ എവിടെയാണ് ഇതൊക്കെ കിടക്കുന്നത്, നമ്മൾ അമേരിക്ക എന്നൊക്കെ പറയുന്ന സ്ഥലം, ജപ്പാൻ എന്നൊക്കെ പറയുന്ന സ്ഥലം, ഇതൊക്കെ ഗ്ലോബിലൂടെ അദ്ദേഹം കാണും. സൗദി അറേബ്യ അതൊക്കെ എവിടെയാണ്, എങ്ങനെയാണ് ഹജ്ജിനൊക്കെ ആൾക്കാർ പോകുന്നത്, ഗ്ലോബിലൂടെ പഠിപ്പിച്ചു. കോമ്പസ് ഉപയോഗിച്ചിരുന്നു, ജോമെട്രി ഉപയോഗിച്ചിരുന്നു, ഗോളശാസ്ത്രം പഠിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് ഈ സൂര്യനെ നമ്മൾ ലൊഹറും അസറൊക്കെ എങ്ങനെയാണ് കണക്കാക്കുന്നത്, അതൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് നോമ്പും പെരുന്നാളൊക്കെ തുടങ്ങുന്നത്, മാസം കാണുന്നത് എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ശാസ്ത്രം, ഇതൊക്കെ പഠിപ്പിച്ചിരുന്നു. അവിടെ കുട്ടികൾ ബെഞ്ചിലിരുന്നിരുന്നു, ഡെസ്ക് ഉപയോഗിച്ചിരുന്നു, മേശയും കസേരയൊക്കെ ഉണ്ടായിരുന്നു അധ്യാപകർക്ക്, ബോർഡുണ്ടായിരുന്നു, ചോക്കുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നൂ നൂറ്റി ഇരുപത് നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ആ മദ്രസയിൽ ആ മദ്രസ ഫുള്ളി സിസ്റ്റമാറ്റിക് ആയിരുന്നു. എല്ലാ നിലക്കും സിസ്റ്റമാറ്റിക് ആയൊരു മദ്രസയായിരുന്നു. ഞാനീ പറയുന്നത് ഈ ഓരോന്നെടുത്ത് പറയുമ്പോഴും തന്നെയാണ് അവസ്ഥ. ഈ സമുദായം പുരോഗമിക്കാൻ വേണ്ടിയുള്ള എന്തൊക്കെ പദ്ധതികൾ നവോത്ഥാന നായകന്മാരിവിടെ അത് അവതരിപ്പിച്ചോ നടപ്പിലാക്കിയോ അതിനൊക്കെ നഖശിഖാന്തം എതിർത്ത് അതുമായി വന്ന ആളുകളെ ആട്ടിപ്പായിച്ച ആളുകളാണ് ഇന്ന് നവോത്ഥാനത്തിൻ്റെ മുഖംമൂടി അണിയുന്നത് എന്നതാണ് വിരോധാഭാസം.